ചോദിച്ചു, ജസ്റ്റ് ചോദിച്ചാണ്, ഞാൻ വേണമെന്നങ്ങോട്ട് പറഞ്ഞിരുന്നെങ്കിൽ പുള്ളി ആ പോട്ടെ. അപ്പം ഞാൻ എന്നിട്ട് ബിനുവിനോട് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ അറിയോ, നിങ്ങൾ പണ്ട് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ബിനു പറഞ്ഞു, ഏയ് ഞങ്ങളിത് ആദ്യം കാണുക. ഞാൻ പറഞ്ഞു കൊള്ളാമല്ലോ. എന്നെയും വിളിച്ച് എന്നെ വിളിച്ചപ്പോൾ തന്നെ എനിക്ക് സംശയം വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ വിളിച്ചാണെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ്, ഒരു ഇതും വേണ്ട, ആളുകൾ ചുമ്മാ ഹായ് വിളിക്കും, ഹലോ വിളിക്കും. നമ്മളത്ര ഓപ്പൺ അല്ല, നമ്മൾ ഭയങ്കര ഇതാണ്. നമ്മൾ അടു ഒരാളുടെ മുഖത്ത് നോക്കാൻ തന്നെ ഉള്ള കോൺഫിഡൻസ് ഇല്ലാത്ത മനുഷ്യരാണ് നമ്മളുടെ സമൂഹത്തിൽ കൂടുതൽ. അതൊരു വലിയ അരക്ഷിത ബോധമാണ്. പക്ഷേ ഒരു ബൗദ്ധികമായിട്ടും വൈകാരികമായിട്ടും നിങ്ങൾ റിഫോംഡ് ആവുന്നതനുസരിച്ച് കൂടുതൽ നിങ്ങൾ ഓപ്പൺ ആവും. നമുക്കൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു കൊച്ചുനാളിലൊക്കെ നമ്മളൊക്കെ വളർന്നു വന്ന സാഹചര്യങ്ങൾ, പ്രത്യേകിച്ചും ഓപ്പോസിറ്റ് സെക്സിനോടുള്ള പ്രശ്നം, മുഖത്ത് നോക്കുന്നത് മോശമാണ്. ആൺകുട്ടികൾ ആൺകുട്ടികളുടെ ഒരു കേരളത്തിലെ ആൺകുട്ടികളുടെ ഒരു വലിയൊരു ക്വാളിറ്റിയായിട്ട് അവർ അമ്മമാർ അവതരിപ്പിക്കുന്നത്, എൻ്റെ മകൻ ഇന്ന് വരെ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ടില്ല, അതൊരു ക്വാളിറ്റിയാണ്. ആ ഒരു സാധനം കണ്ടും കേട്ടും പഠിച്ചു വളർന്ന നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവൻ ഇങ്ങനെ മര്യാദരാമന്മാരും എന്താ പറയുക, അങ്ങനെ ആയി ഇങ്ങനെ ആയി ആയി അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതം മുഴുവൻ നഷ്ടപ്പെട്ട അവസ്ഥയാവും. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. അതാണ് മനുഷ്യനെ ഓപ്പൺ അപ്പ് ആക്കാൻ സഹായിക്കുന്നത്. ഇനി മറ്റൊന്നുള്ള പബ്സ്, ക്ലബ്സ്, ഇതെല്ലാം കമ്മ്യൂണിറ്റി ലൈഫ് തന്നെയാണെന്ന് നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരും. മതം മാത്രമല്ല, പലതരം ഓപ്ഷൻസ് ഉണ്ട്. ഇനി മതം സംബന്ധിച്ച് മതം കഴിഞ്ഞ